എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തി വാണിയമ്പലത്ത് റോഡുകളിൽ സ്ട്രീറ്റ് മൈൻ വലിച്ച് തെരുവുവിളക്കുകൾ സ്ഥാപിച്ചു. വാണിയമ്പലത്ത് വെച്ച് M L A A P Anilkumar switch on കർമ്മം നിർവഹിച്ചു.
ഏറ്റവും നല്ല രീതിയിലുള്ള സ്ട്രീറ്റ് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ച് അതിന്റെ ഉദ്ഘാടനം ഇന്ന് നടന്നിരിക്കുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒന്നാണ് സ്ട്രീറ്റ് ലൈറ്റ് എല്ലായിടത്തും ഉണ്ടാവുക എന്നുള്ളത്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന ആയിരത്തിലധികം സ്ട്രീറ്റ് ലൈറ്റുകളാണ് ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി ഈ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലും അതുപോലെ തന്നെ നമ്മുടെ വണ്ടൂർ പഞ്ചായത്ത് ടൗണിലും ആസ്ഥാനത്തും വെച്ചിട്ടുള്ളത്. ഇത് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ കാര്യമാണ്. എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് ആവശ്യപ്പെടുന്ന കാര്യമാണ്. ജനങ്ങളുടെ പൂർണ്ണമായ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ആ, ഈ ഒരു പദ്ധതി പൂർത്തീകരിച്ച പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, സ്ഥിരസമിതി അംഗങ്ങളായ വി ജ്യോതി, സി ടി പി ജാഫർ, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, എം റസാബ്, മൻസൂർ കാപ്പിൽ, ശ്രീലത സുരേഷ് തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.